Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ വീഡിയോസാണ്. ഇതിൽ വരുന്നത് ആട്, കോഴി, tharavu, pasu അങ്ങനത്തെ ഐറ്റംസാണ് സെയിലിൽ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതേപോലെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസ് എടുത്ത് അയച്ചു തരാനാണ്. ഇതേപോലെയല്ല, മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം 30 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. യാതൊരുവിധ ചാർജുകളില്ലാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കും വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് സീരിയൽ നമ്പർ 1 തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീലുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അസീലുകൾ മെയിലിന് 1000 രൂപയും അതേപോലെ പെടക്കോഴിക്ക് 600 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അസീലുകൾ നല്ല റേറ്റ് വരുന്നതാണ് തിരുവനന്തപുരം നമുക്ക് വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ 2 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അസീലുകൾ തന്നെയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അസീലിന്റെ കത്തിക്കാല് വെറൈറ്റി. ഇതിൽ ഒരു പെയറാണ്, മെയിലും ഫീമെയിലും. മെയിലിന് 17 മാസം, അതേപോലെ ഫീമെയില് 9 മാസമായതും. അപ്പോൾ ഫൈറ്റിംഗ് പർപ്പസിന് മാക്സിമം ഉപയോഗിക്കുന്ന അസീലിന്റെ കത്തിക്കാല് വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെയറിന്റെ വില ഒരു 4000 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി അസീലുകളാണ് നമുക്കിവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഈ പെയറിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 2 കോഴിക്കോട് നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പ് ഓൺലിയാണ് നമ്പർ തന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു പെയറാണ് വന്നിരിക്കുന്നത് അസീലിന്റെ, 4000 രൂപ. സീരിയൽ നമ്പർ 3 കൊല്ലം ജില്ലയിൽ കുണ്ടറയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. hydrabadi ബീറ്റലിന്റെ ഒരു പെടയാടാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ 1.5 വയസ്സ് പ്രായമുണ്ട്. രണ്ടാം പ്രസവത്തിന് ചെനയുണ്ട്. അതേപോലെ തന്നെ 50 കിലോ പ്ലസ് വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 21,000 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 4 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 2 പൂവൻ കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 6 മാസം പ്രായമുള്ളത്, രണ്ടും മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടെണ്ണത്തിനും കൂടി 1400 രൂപയാണ് അതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 4 മലപ്പുറം എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അടുത്ത സീരിയൽ നമ്പർ 5 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീലിന്റെ ചിക്സാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 15 ദിവസം പ്രായമുള്ള അസീലിന്റെ കുഞ്ഞുങ്ങൾ 10 എണ്ണം കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് 200 രൂപയാണ് വരുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അസീലിന്റെ തീരെ ചെറിയ ചിക്സിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ ഇതേപോലെ നിങ്ങളിൽ മറ്റ് കോഴി, ആട്, tharavu കോഴികളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്.
സീരിയൽ നമ്പർ 6 മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫാൻസി കോഴികളായ ബ്രഹ്മകളും 8 ബ്രഹ്മകൾ വന്നിട്ടുണ്ട്. 4 മെയിലും 4 ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ 4 മണിത്താറാവും വന്നിട്ടുണ്ട്. ഫ്ലൈൻ ഡക്കുകൾ ഒട്ടും എല്ലാം എഗ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ manitharavu 4 ഉണ്ട്. പീസ് റേറ്റ് 500 രൂപ വെച്ചാണ്. 4 ഒരുമിച്ച് കൊടുക്കുള്ളൂ. പീസ് റേറ്റ് 500 രൂപ. അതേപോലെ ബ്രഹ്മകൾ 8 ഉണ്ട്. പീസ് റേറ്റ് 700 രൂപയാണ് വരുന്നത്. 8 ഒരുമിച്ചാണ് കൊടുക്കുള്ളൂ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 6-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 7 കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് ഫ്ലൈൻ ഡക്കുകൾ, നാടൻ കോഴി, അതേപോലെ വാത്ത സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാം ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കാം. ഫ്ലൈൻ ഡക്കിൻ്റെ 45 പീസ് കുഞ്ഞുങ്ങൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പീസ് റേറ്റ് 150 രൂപയാണ് വരുന്നത്. അപ്പോൾ ഫ്ലൈൻ ഡക്കൊക്കെ ബൾക്കായിട്ടൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ എത്രയാണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് വെച്ചാൽ അത് എത്തിച്ചേരുന്നതായിരിക്കും. പീസ് റേറ്റ് 150 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില വരുന്നത്. ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ 45 പീസ് ഉണ്ട് മൊത്തത്തിൽ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സിൽ വന്നിട്ടുള്ള ഫ്ലൈൻ ഡക്കുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പ്യുവർ വൈറ്റ് ഉണ്ട്, അതുപോലെ ബ്ലാക്കും വൈറ്റും കൂടിയുണ്ട്. അതേപോലെ നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങൾ 2 മാസം കഴിഞ്ഞതാണ് 20 പീസ് കൊടുക്കാനുണ്ട്. 200 രൂപയാണ് പീസ് റേറ്റ് വരുന്നുള്ളൂ. 2 മാസം കഴിഞ്ഞ നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ നിങ്ങൾ സെയിലിനൊക്കെ വീഡിയോസ് എടുത്ത് അയക്കണമെങ്കിൽ ഇതേപോലെ നല്ല ക്ലാരിറ്റിയിലുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അടുത്ത് ഫ്ലൈൻ ഡക്കുകൾ ഗൂസാണ് വന്നിരിക്കുന്നത്. ബ്രീഡിങ് സൈസാണ് വന്നിരിക്കുന്നത്. 3 ഉണ്ട്. അപ്പോൾ ഈ 3 കൂടി 7000 രൂപയാണ് അവരിതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. വാത്ത 3 ബ്രീഡിങ് സൈസ് 7000 രൂപ. സീരിയൽ നമ്പർ 8 പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി അടുത്താണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു തള്ളയാടും അതുപോലെ 2 മുട്ടൻകുട്ടികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല കുട്ടികൾ കുടിക്കാൻ നല്ല പാലുള്ള തള്ളയാട് മലബാറി ആടും അതിൻ്റെ 2 കുട്ടികളും കൂടി 18,500 ഈ മൂന്നെണ്ണത്തിൻ്റെയും കൂടി വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വളർത്താവശ്യത്തിന് എടുക്കാൻ താല്പര്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 18,500 വില വരുന്നുള്ളൂ.
സീരിയൽ നമ്പർ 9 കരുനാഗപ്പള്ളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ആടുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ആടിന്റെ പ്രായം 1 വയസ്സ് പ്രായമുള്ള ആട് മുട്ടനാടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 14,000 രൂപയാണ് ഈ മുട്ടനാടിന്റെ വില വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് 11 മാസം പ്രായമുള്ള ആടാണ് വന്നിരിക്കുന്നത്, 11 മാസം. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പൊ നമുക്ക് സീരിയൽ നമ്പർ 9 നമുക്ക് കുറച്ച് ആടുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ എല്ലാം ശ്രദ്ധിച്ച് കാണുക ആടുകളുടെ കാര്യങ്ങളൊക്കെ. ഇത് വന്നിരിക്കുന്നത് 1 വയസ്സും 4 മാസം കഴിഞ്ഞത്. ഇതിന്റെ വില വന്നിരിക്കുന്നത് 18,000 രൂപയാണ് ഈ മുട്ടനാടിന്റെ വില വരുന്നത്, 18,000 രൂപ. അപ്പൊ നല്ല അടിപൊളി മുട്ടനാടുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 11 മാസമുണ്ട്, 1 വയസ്സായതുണ്ട്, അതുപോലെ 1 വയസ്സ് കഴിഞ്ഞ് 4 മാസമായതുണ്ട്. സീരിയൽ നമ്പർ 10 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴികൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഗിനി കോഴികളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കോഴികൾ വരുന്നത് പെയറിന് 800 രൂപയാണ് വില വരുന്നുള്ളൂ. 4 മാസം പ്രായം കഴിഞ്ഞാണ് പെയറിന് 800 രൂപ. അതേപോലെ 4 ഗിനിക്കോഴികളുണ്ട് 4 മാസം കഴിഞ്ഞത്. അപ്പോൾ ഗിനിക്കോഴികൾ 4 എണ്ണം കൂടി 2200 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ജമുന പ്യാരിയുടെ ഒറിജിനൽ ബ്രീഡ് അഡൾട്ട് ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഒരു തള്ളയാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്, 2 ഡെലിവറി കഴിഞ്ഞത്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തൃശ്ശൂരാണ്. ബോഡി വെയിറ്റ് ഏകദേശം 60 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ വില 28,500 ജമുന പ്യാരിയുടെ ഈ തള്ളയാടിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂരാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 12 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് beetal ക്രോസിന്റെ ഒരു മുട്ടനാണ് വന്നിരിക്കുന്നത്. 10 മാസം പ്രായമായിട്ടുള്ള beetal ക്രോസിന്റെ മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടം നല്ല ബോഡി വെയിറ്റ് ഒക്കെ ഉള്ള ഒരു മുട്ടനാടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 24,000 രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് നിർത്താൻ പറ്റിയ നല്ല അടിപൊളി beetal cross മുട്ടനാട് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 12 എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ aadukal, pasu, കോഴി, tharavu ഒക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു മിനിമം 30-40 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. നമ്മുടെ ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പറാണ് വീഡിയോയ്ക്ക് തൊട്ട് താഴെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ സെയിലായി കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ സെയിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ഡിസ്റ്റർബൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതേപോലെ ഇതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.